അങ്ങനെ ദിലീപ് കുറ്റവിമുക്തനായി പത്മസരോവരത്തിലെത്തിയിരിക്കുകയാണ്. ദിലീപിനെ കണ്ട് ഓടി കണ്ണ് നിറഞ്ഞ് കെട്ടിപ്പിടിക്കുന്ന കാവ്യ മാധവനെയും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുവരും ഏറെ സന്തോഷത്തിൽ കെട്ടിപ്പിടിച്ച് മകളെയും ചേർത്ത് നിൽക്കുന്ന ചിത്രങ്ങൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. ദിലീപ് കോടതി മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന സമയത്ത് തന്നെ മാധ്യമങ്ങളോട് മഞ്ജു ആണ് ഇതിനെല്ലാം തുടക്കമിട്ടത് എന്ന രീതിയിലുള്ള പ്രതികരണമാണ് നടത്തിയിരുന്നത്. ഇത്രയും നാൾ നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു, ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണമെന്ന് വളരെ വ്യക്തമായി മാധ്യമങ്ങളോട് അദ്ദേഹം സംസാരിച്ചിരുന്നു. അതിനുശേഷം ഭാര്യയും മകളും ഉള്ള പത്മസരോവരത്തിലേക്ക് അദ്ദേഹം കടന്നു ചെല്ലുകയായിരുന്നു. ദിലീപിനെ കണ്ട പാതി കാണാത്ത പാതി ഓടിയെത്തുകയായിരുന്നു കാവ്യ ചെയ്തത്. കാവ്യയും മകൾ മഹാലക്ഷ്മിയും ഒരുമിച്ച് ദിലീപിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. ഇത്രയും നാൾ ഉരുകി ജീവിക്കുകയായിരുന്നു എന്നാണ് ദിലീപ് പറഞ്ഞത്. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ തനിക്കിപ്പോൾ കഴിഞ്ഞു എന്നതിൽ താൻ സന്തുഷ്ടനാണെന്നും ദിലീപ് മാധ്യമങ്ങളോടായി പ്രതികരിച്ചിരുന്നു. എല്ലാ സത്യങ്ങളും പുറത്തു വന്നതിൽ താൻ സത്യത്തിൽ എല്ലാ സത്യങ്ങളും പുറത്തു വന്നതിൽ താനിപ്പോൾ സന്തോഷവാനാണ്. ഇനിയെങ്കിലും തലയുയർത്തിപ്പിടിച്ചു തനിക്ക് ജീവിക്കണമെന്ന് ദിലീപ് പറയുന്നു. തന്നെ കുത്തിവലിക്കാൻ പലരും പല വേഷങ്ങളിലുമെത്തി മാധ്യമങ്ങൾ തന്നെ ഒരുപാട് രീതിയിൽ മാനസികമായി തകർത്തു. എന്നാൽ അതിനെല്ലാം ഇപ്പോൾ മറുപടി ലഭിച്ചിരിക്കുകയാണെന്നും ദിലീപ് വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.